ഹലോ മുത്തുമണീസ്, എന്നിട്ട് നമ്മുടെ ഒരു Mini vlog ആണ് കേട്ടോ. അന്നേരം നമ്മൾ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് ടെലികോളിങ് ചെയ്യാൻ ടൈം വേണമല്ലോ, അത് വേണ്ടി അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ രാവിലെ എണീച്ച് പണിയെല്ലാം തീർക്കാമെന്ന് വിചാരിച്ചേ. അന്നേരം ഞാൻ ആദ്യം തന്നെ ചമ്മന്തി ഉണ്ടാക്കുവാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ചമ്മന്തി എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് പാത്രം എല്ലാം എടുത്തിട്ട് തേച്ച് മടക്കാൻ പോയി കേട്ടോ. നേരെ നിങ്ങൾക്ക് കണ്ടറിയാൻ കണ്ടോ, ഇങ്ങനെ വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ പരിപാടിയെല്ലാം ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ അരിയൊക്കെ ഇട്ടിട്ടാണ് പാത്രം കഴുകാൻ പോയത് കേട്ടോ. പാത്രം കഴുകി വന്നപ്പോഴത്തേക്കിനും അരി ഏകദേശം വേവായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അമ്മൂമ്മയ്ക്ക് വേണ്ടിയിട്ട് ദോശ ചുടാണ്. ദോശയല്ല, അപ്പമാണ് കേട്ടോ. പക്ഷെ നമ്മൾ നമ്മുടെ അപ്പച്ചട്ടി ഇപ്പം സെറ്റ് ആവുന്നില്ല, ഒരു ഒന്ന് മയക്കി എടുത്താലേ സെറ്റ് ആവത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് അത് അമ്മൂമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. അമ്മയ്ക്ക് തൊഴിലുറപ്പുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനും കഴിക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, നല്ല അത്യാവശ്യം നല്ല അപ്പവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം ഞാൻ ഇതിനകത്ത് തേങ്ങ മാത്രമാണ് അരച്ചേക്കുന്നത്, നമ്മൾ ഉഴുന്ന് അരച്ചിട്ടില്ല കേട്ടോ. ഉഴുന്ന് ഉഴുന്ന് അരച്ചാലും സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മളാണെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം തുറന്നു വിട്ടിട്ടുണ്ട്. അത്ര കുഞ്ഞുങ്ങളൊന്നുമല്ല, എല്ലാം മുതുക്കന്മാരായി. അതിനുശേഷം അല്ലോമ്മ വന്നിട്ട് പാല് സോറി മരം വെട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓമയ്ക്ക തോരൻ വെക്കാൻ എടുത്തപ്പോഴത്തേക്കിനും ആ ഓമയ്ക്ക പഴുത്തതായിരുന്നു കേസ്. ഞാൻ പിന്നെ എന്തായാലും കുറച്ചങ്ങ് കഴിച്ചു, പിന്നല്ലാതെ. അങ്ങനെ നമ്മൾ
എന്നിട്ട് നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണ് വെച്ചതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ വെള്ളം, ജീരകവെള്ളം കേട്ടോ, കുടിക്കാനുള്ള വെള്ളം. വെള്ളം എന്ന് പറഞ്ഞ ഫേമസ് ആയ ഒരു ചേച്ചിയില്ലേ യൂട്യൂബിൽ. ഓക്കെ, എന്നിട്ട് നമ്മൾ രസമാണ് കേട്ടോ, രസം. പിന്നെ തലേന്നത്തെ മീൻകറി, ഇത് രാവിലത്തെ അപ്പത്തിൻ്റെ ബാലൻസ് ഒരെണ്ണം,
ഈ ചോറിങ്ങ്
ഇത് അപ്പത്തിനുണ്ടാക്കിയ ചമ്മന്തി,
ഈ ചോറിങ്ങ് ഇരിക്കട്ടെ.
ഇത് തോരൻ. അമ്മൂമ്മ വന്നിട്ടോ, അമ്മൂമ്മ വന്നിട്ട് ചോറ് വിളമ്പി കൊടുക്കാൻ പറഞ്ഞ്.
എന്നിട്ടൊരു രണ്ട് മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് ഞാൻ പാലെടുക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ പാലെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആകെ പത്തോ പന്ത്രണ്ടോ മരങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. അന്നേരം അതിനകത്തുനിന്ന് ആകെ ഒരു ഷീറ്റിനുള്ള പാല് മാത്രമേ കിട്ടത്തുള്ളൂ. പക്ഷേ എന്നാലും നമ്മളത് വേസ്റ്റ് ആക്കാറില്ല. നമ്മൾ ഒട്ടുകറ ചില സമയത്ത് പാല് തീരെ ഇല്ലാത്ത സമയത്ത് ഒട്ടുകറ ആക്കാറുണ്ട്. അല്ലാത്തപ്പോൾ ഷീറ്റ് തന്നെയാണ് കേട്ടോ ആക്കാറ്. അന്നേരം നമ്മുടെ എന്നാ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുണ്ടും കുഴിയാണ് കേട്ടോ. അന്നേരം അവിടെ വിജുമോൻ ഉറങ്ങി കിടക്കുവായിരുന്നു. അന്നേരം ആ സമയത്ത് ഞാൻ ഓടിപ്പോയി പാലെടുക്കുമായിരുന്നു കേട്ടോ. വേറെ ആരും ഇല്ല വീട്ടിൽ, പിള്ളേരെല്ലാം സ്കൂളിലൊക്കെ പോയേക്കുമായിരുന്നു. അന്നേരം അല്ലോമന് വെട്ടുണ്ടല്ലോ, അന്നേരം വെട്ടിനൊക്കെ പോയേക്കുവാ. അമ്മൂമ്മ തൊഴിലുറപ്പിനും പോയല്ലോ. എന്നിട്ട് അതിന് ശേഷം ഞാൻ വന്ന ശേഷം ഉറയൊഴിക്കാൻ പോവാണ്. അന്നേരം ഈ പാൽ ഉറയൊഴിയുന്നത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പം എനിക്ക് അത്യാവശ്യം അറിയാം കേട്ടോ. കാരണം നേരത്തെ അമ്മൂമ്മ പറഞ്ഞ് അമ്മൂമ്മ ചെയ്യുന്ന കണ്ടു പഠിച്ചെങ്കിലും ഇപ്പം ഞാൻ സ്വന്തമായിട്ട് രണ്ട് വട്ടം ഉറ ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ വട്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പം എനിക്ക് മനസ്സിലായി. നമ്മൾ ആദ്യം അതിനകത്തോട്ട് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് നേർപ്പിച്ചെടുക്കണം ആ ഷീറ്റിൻ്റെ പാല്. എന്നിട്ട് നമ്മളത് ഡിഷിലൊഴിച്ചിട്ട് അതിനകത്ത് ആസിഡ് ഒഴിച്ച് ഇളക്കി വെച്ചാൽ മതി കേട്ടോ. പിന്നെ ആസിഡിൻ്റെ അളവെന്ന് പറയുന്നത് പ്രത്യേകിച്ച് അളവൊന്നും ഒന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഒരുപാട് കൂടാനും പാടില്ല, ഒരുപാട് കുറയാനും പാടില്ല. അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി, വേറെ ഒന്നുമല്ല. എന്ന് വെച്ചാൽ നമ്മൾ ഈ ആസിഡ് കൂട്ടുന്നതിൻ്റെ അളവനുസരിച്ചിരിക്കും. ആസിഡ് ഇപ്പം കൂട്ടുന്നത് കുറേ ആസിഡ് ഒഴിച്ചാൽ കൂട്ടുന്നതെന്നുണ്ടെങ്കിൽ, വെള്ളം കുറച്ചാണ് ഒഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഒഴിച്ചാൽ മതി. പക്ഷേ വെള്ളം കൂട്ടി ഒഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കുറച്ച് തോനെ ഒഴിക്കണം കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു അളവ് വരുന്നത് കേട്ടോ. പിന്നെ സ്ഥിരമായിട്ട് ഈ എന്നാ ഇത് വെട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പ്രത്യേക അളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്ക് പിന്നെ അങ്ങനെ ഒന്നുമില്ല. നമ്മളാകെ ഈ ഒരു ഷീറ്റ് അടിക്കാനായിട്ട് ഇതിന് വേണ്ടിയിട്ട് നമ്മളിനി അളവൊന്നും പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഉള്ളത് നമുക്കറിയാവുന്ന പോലെ അങ്ങ് ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം അടച്ചു വെക്കണം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മൂമ്മ ഫുഡ് കഴിക്കായിരുന്നതാണേ. അന്നേരം അതെന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വിച്ചുമോൻ തന്നെ വന്ന് കൈയിടും. അതിനുശേഷം ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ മുറ്റമൊക്കെ തൂത്ത് വാരിയിട്ട് തീയിടുവാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് പഴയ തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ തീയിട്ട് കളയാണ് കേട്ടോ. ഇത് ആർക്കും യൂസ് ചെയ്യാൻ പറ്റാത്ത കണക്കത്തെ തുണിയാണ് കേട്ടോ, അതുകൊണ്ടാണേ. അന്നേരം അതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ എൻ്റെ പൊന്നു മക്കളെ ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റ്. അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴത്തേനും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. രാത്രിയൊക്കെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അന്നേരം അത്രയേ ഉള്ളൂ. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.